നമസ്കാരം. ലോകത്തെ സമ്പന്നമായ മുസ്ലിം രാഷ്ട്രങ്ങളിലെ പ്രമുഖരാണ് സൗദി അറേബ്യയും UAEയും ഒക്കെ. ഒമാനും കുവൈത്തുമെല്ലാം ഈ പട്ടികയിൽ ഉണ്ട്. അറബ് മേഖലയിലെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ പൊതുവെ സമ്പന്നതയിൽ ആറാടുമ്പോൾ ആഫ്രിക്കയിലെ മുസ്ലിം രാജ്യങ്ങളിൽ മിക്കവയും വലിയ ദാരിദ്ര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ മുസ്ലിം രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ സൗദി അറേബ്യ അല്ലെങ്കിൽ UAE എന്നിവയൊക്കെ ആയിരിക്കും യഥാർത്ഥത്തിൽ ഉത്തരം വരുന്നത്. എന്നാൽ സത്യം ഇതല്ല, ഉത്തരം മറ്റൊന്നാണ്. Tempo.comന്റെ റിപ്പോർട്ട് പ്രകാരം ഖത്തറാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ മുസ്ലിം രാഷ്ട്രം. 1.7 മില്യൺ ജനസംഖ്യയുള്ള ഖത്തറിന്റെ GDP 2011 ഏകദേശം $88,919 ആയിരുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി ഖത്തറിനെ മാറ്റുകയും ചെയ്യുന്നുണ്ട്. പ്രകൃതിവാതകം, എണ്ണ, പെട്രോകെമിക്കൽസ് എന്നിവയുടെ വിപുലമായ കയറ്റുമതിയിൽ നിന്നാണ് ഖത്തറിന് പ്രധാനമായും വരുമാനം ലഭിക്കുന്നത്. 3.5 മില്യൺ ജനസംഖ്യയുള്ള കുവൈത്താണ് ഏറ്റവും സമ്പന്നമായ രണ്ടാമത്തെ മുസ്ലിം രാജ്യമായി ഖത്തറിന് തൊട്ടു പിന്നിലായി ഉള്ളത്. 2011 കുവൈറ്റിന്റെ GDP $54,664 ആയിരുന്നു. കൂടാതെ 104 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ കരുതൽ ശേഖരവും കുവൈറ്റിനുണ്ട്. കുവൈറ്റിന്റെ സമ്പദ് വ്യവസ്ഥയും ഷിപ്പിംഗ് വ്യവസായത്തിൽ നിന്ന് ഗണ്യമായി നേട്ടമുണ്ടാക്കുന്നുണ്ട്. മുസ്ലിം ഭൂരിപക്ഷമുള്ള രണ്ടാമത്തെ സമ്പന്ന രാജ്യമാണ് ബ്രൂണെ ദാറുസലാം. 2010 ബ്രൂണെയുടെ GDP $50,506 ആയിരുന്നു. 80 വർഷമായി പ്രവർത്തിക്കുന്ന മികച്ച എണ്ണ പ്രകൃതിവാതക പാടങ്ങൾ അതിന്റെ സമ്പത്തിൽ നിർണായക പിന്തുണയാണ് നൽകുന്നത്. ഹൈഡ്രജൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയുടെ 90% ബ്രൂണെ സംഭാവന ചെയ്യുന്നുണ്ട്. ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ 9ാമത്തെ വലിയ കയറ്റുമതിക്കാരും എണ്ണയുടെ 4ാമത്തെ വലിയ കയറ്റുമതിക്കാരുമാണ് ബ്രൂണെ. മറ്റു സമ്പന്ന മുസ്ലിം രാജ്യങ്ങളുടെ കണക്കെടുത്താൽ അതിൽ 4ാം സ്ഥാനത്തുള്ളത് UAE ആണ്. പെട്രോളിയം പ്രകൃതിവാതക കയറ്റുമതിയിൽ നിന്ന് UAE വലിയ തോതിൽ വരുമാനം നേടുന്നുണ്ട്. 849.5 ബില്യൺ ക്യൂബിക് മീറ്റർ വരെ പ്രകൃതിവാതക ശേഖരത്തിനും ചെമ്പ്, സ്വർണം, സിങ്ക, ഇരുമ്പ് എന്നിവയുടെ ഗണ്യമായ നിക്ഷേപത്തിനും പേരുകേട്ട ഒമാനാണ് സമ്പന്ന മുസ്ലിം രാജ്യങ്ങളുടെ പട്ടികയിൽ അഞ്ചാമത് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ ഉൽപ്പാദക രാജ്യമായ സൗദി അറേബ്യ സമ്പന്ന മുസ്ലിം രാജ്യങ്ങളുടെ പട്ടികയിൽ 6ാം സ്ഥാനത്തും ബഹ്റൈൻ 7ാം സ്ഥാനത്തുമാണുള്ളത്. ഏറ്റവും സമ്പന്നമായ മുസ്ലിം രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാൻ ഇടം നേടിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.